Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മനഃപാഠം ഒരു പാഠമാക്കരുത്: പാർവതി ഗോപകുമാർ ഐഎഎസ്. മനഃപാഠം ഒരു പാഠം പോലെ പഠനത്തിൽ വരരുതെന്നും അത് പരീക്ഷാ വിജയത്തിന് മാത്രമേ ഉപകരിക്കൂ എന്നും എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ പറഞ്ഞു. പാഠപുസ്തകങ്ങളിൽ ലഭിക്കാത്ത പ്രതിസന്ധികളെ നേരിടാനുള്ള അനുഭവ പാഠങ്ങളാണ് ജീവിത വിജയത്തിന് ആവശ്യമെന്ന് സ്വന്തം ജീവിതാനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് അവർ തുടർന്ന് പറഞ്ഞു.
ഇതെനിക്ക് എസ്പെഷ്യലി കുട്ടികളോടാണ് പറയാനുള്ളത്. നമ്മൾക്ക് എല്ലാവർക്കും സോഷ്യൽ ലാഡറിൽ ഒരു സാമൂഹികപരമായ ഒരു ഏണി ഉണ്ടെങ്കിൽ അതിൽ മുൻപോട്ടൊരു അതിൽ മേളിലേക്ക് ഒരു ചലനം തരാൻ സഹായിക്കുന്ന ഒരേ ഒരു മാർഗം, ഉപാധി എന്ന് പറയുന്നത് വിദ്യാഭ്യാസമാണ്. നല്ല വിദ്യാഭ്യാസം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസമുള്ളവർക്കെല്ലാം എല്ലാ തരം സമൂഹത്തിലും ഒരു പ്രത്യേക സ്ഥാനമുള്ളതും അവരെ എല്ലാവരും മാനിക്കുന്നതും. ആദ്യം തന്നെ ഇത്രയും ഉന്നത വിജയം കരസ്ഥമാക്കിയ ഒക്കലിലെ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും അഭിനന്ദനങ്ങൾ. നല്ലൊരു കൈയ്യടി കൊടുക്കാം. ചെറിയ കാര്യമല്ല. ഇവിടെ ഇരിക്കുന്നവരുടെ എല്ലാവരുടെയും പ്രായം 30-നും 40-നും മുകളിലോട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നു, ശരാശരി വയസ്സ്. നിങ്ങളും പഠിച്ച കാലത്തെ പോലല്ല ഇന്ന്. അന്ന് ഡിസ്ട്രാക്ഷൻ.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച എസ്എസ്എൽസി, +2 ഉന്നത വിജയികളെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ റാങ്ക് ജേതാക്കളെയും ഒക്കലിന്റെ സ്വന്തം സാഹിത്യ പ്രതിഭകളെയും ആദരിക്കുന്ന പ്രതിഭാ സംഗമം പരിപാടി ഉദ്ഘാടനം ചെയ്തു പ്രസംഗിക്കുകയായിരുന്നു അവർ. പുസ്തക രചയിതാക്കളായ സത്യൻ താന്നിപ്പുഴ, ബാല അങ്കാരത്ത്, വർഗീസ് തെറ്റയിൽ, ജോളി കളത്തിൽ, സുജാത വാരിയാർ, K K Somanathan, P C Rocky, B R Sreelekha, Usha Prithviraj, Job Koodalappad തുടങ്ങിയ സാഹിത്യ പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എൻ മിഥുൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മിനി സാജൻ, സ്ഥിരം സമിതി അംഗങ്ങളായ രാജേഷ് മാധവൻ, അമൃത സജിൻ, പഞ്ചായത്ത് അംഗങ്ങളായ മനോജ് തോട്ടപ്പള്ളി, K M Shiyas, P K Sindhu, Soly Benny, Shuhaiba Shihab, Ajitha Chandran, N O Saijan, Bineetha Sajeevan, Fousiya Sulaiman, Lissy Johnny തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Perumbavoor.